Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം. വിദേശയാത്ര നടക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഗ്രഹിച്ച രീതിയിൽ തന്നെ പുതിയ പദ്ധതികൾ ആരംഭിക്കും. ദൂരദേശത്തുള്ളവരെ വ്യാപാര പങ്കാളികളാക്കും. വാഹനം, ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കുന്ന സമയമായിരിക്കും. ആഘോഷങ്ങൾ, ആർഭാടങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ധാരാളം പണം ചിലവഴിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല ഭാവി മുന്നിൽ കണ്ട് ഒരുക്കങ്ങൾ നടത്താൻ ചേർന്ന സമയമാണ്. വിവാഹം നടക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണിത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിൽ ആശ്ചര്യപ്പെടും. പ്രായോഗികമായ വശം ചിന്തിക്കാതെ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. വിദേശത്തേക്ക് ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. കർക്കശക്കാരായ മേലധികാരികളുടെ സ്ഥലം മാറ്റം ആഘോഷിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാൻ സാധിക്കും. അതിൽ വിജയിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.